നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കമ്മിറ്റ്മെൻറ്റ് കിട്ടാത്തത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓറക്കിൾ മെസ്സേജ്. ഭഗവാനെ ഭഗവാനെ ഭഗവാനെ. ഉം ഓക്കെ, ഒന്ന് രണ്ട് രണ്ട് കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആളുകളാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈഫ് ഒന്നും കൂടി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ആ രണ്ട് കാർഡേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇവിടെ അധികം പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. നോക്കാം നമുക്ക് എന്തുകൊണ്ടാണ് കമ്മിറ്റ്മെന്റ് തരാത്തത്. അപ്പൊ നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല ഇവിടെ കമ്മിറ്റ്മെന്റ് തരാത്തത്, കാരണം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. നിങ്ങളുടെ ഓറക്കിൾ മെസ്സേജിൽ നമ്മൾ കണ്ടത് വലിയ പ്രശ്നങ്ങളില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് കിട്ടാത്തതെന്ന് നമുക്ക് നോക്കാം. റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബന്ധത്തിന്റെ ഓവറോൾ എനർജി എന്താണ്? ഭഗവാനെ, നിങ്ങളുടെ ബന്ധത്തിന്റെ ഓവറോൾ എനർജി എന്താണ്? ഭഗവാനെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി എന്താണ്? നിങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പൈസ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ചിലർക്ക് മനസ്സിൽ നമ്മൾ ചെറുപ്പം തൊട്ടേ ചില കുട്ടികളുണ്ട്, എന്താണ് മോനോ ആഗ്രഹം അല്ലെങ്കിൽ മോക്ക് ആഗ്രഹം എന്ന് ചോദിക്കും, എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അപ്പൊ ചെറുപ്പം തൊട്ടേ വളരെ റൊമാൻറ്റിക് ആയ, ഞാൻ വലുതാകുമ്പോൾ എനിക്കൊരു വിവാഹം കഴിക്കണം, നല്ല സ്നേഹമുള്ളൊരു ഭർത്താവ്, സ്നേഹമുള്ളൊരു ഭാര്യ എന്നൊക്കെ ഒരു ഇമാജിനേഷൻ, ഇമാ അങ്ങനെ ഒരു ചിന്തയുള്ള ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത് ആരെയും. അപ്പോ ഇവിടെ പൈസ, അപ്പോ ചെറുപ്പം തൊട്ടേ ആ കല്യാണത്തിന് കല്യാണം കഴിക്കണമെന്നുള്ളതൊരു നിങ്ങൾക്കൊരു തീർച്ചയാണ്, അതൊക്കെ എനിക്ക് കല്യാണം കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി സ്വരുക്കൂട്ടുന്ന പൈസ, വീട്, പ്രോപ്പർട്ടി എല്ലാം ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആകെ കൂടെ നിങ്ങളുടെ മനസ്സിലുള്ളത് വിവാഹം എന്നൊരു ചിന്തയാണ് എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടോ വിവാഹം കഴിക്കണമെന്ന്? ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്തായാലും വളരെയധികം ഈ റിലേഷൻഷിപ്പ് ഒരു വിവാഹത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേരായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഒരാൾക്ക് ഒരു പൊടിക്ക് ഇവിടെ ഇതിനൊരു ഒബ്സെഷൻ, കല്യാണം കഴിക്കണം, ഇയാളെ തന്നെ കല്യാണം കഴിക്കണം, ഇത് തന്നെ കല്യാണം നടക്കണം എൻ്റെ എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് തെറ്റൊന്നുമില്ല, പക്ഷേ നമുക്ക് നോക്കാം. അപ്പോ എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ്, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഷഫിൾ ചെയ്തിട്ട് നോക്കണം എന്നൊരു തോന്നല്. ഓക്കെ, നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കണ്ടില്ല. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ഈ റിലേഷൻഷിപ്പിൽ ഒരു ഇൻസെക്യൂരിറ്റി ആർക്കോ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഇമോഷണലി ഇമ്മച്യൂർഡ് ആണെന്നൊരു ഫീലിംഗ്, ഒരാൾ ഇമോ ഇമോഷണലി ഇമ്മച്യൂർഡ് ആണ്, പക്ഷെ ഈ പേഴ്സൺ അത് ഉള്ളിൽ വെച്ചോണ്ടിരിക്കുകയാണ്. എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ, ഇവിടെ ഒരു ഞാൻ തീരുമാനം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് സക്സസ്ഫുൾ ആകുമോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ ഒരാളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ. ഇത് റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകുമോ, ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് ഞങ്ങൾ രണ്ടുപേരും അത്രയും മെച്യൂർഡ് അല്ലല്ലോ, പിന്നെ ഒരിക്കൽ പ്രശ്നമായാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി. പക്ഷെ അതൊക്കെ ഉള്ളിൽ ഒതുക്കുകയാണ് ഒരാൾ ചെയ്യുന്നത്. ക്യാൻസർ പൈസസ് ആണിത്. ഉള്ളിൽ ഒതുക്കിയാണ് ഇരിക്കുന്നത്, പുറത്തേക്ക് പറയുന്നില്ല നിങ്ങളോട്. അപ്പൊ എന്തോ ഒരു കാര്യത്തിൽ ഈ വ്യക്തിക്ക് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ ഒരു സംശയമുണ്ട്, മനസ്സിലായോ? അതുപോലെ തന്നെ ഒരു ഇമോഷണൽ, ഞാൻ കല്യാണം കഴിക്കാൻ പ്രാപ്തനാണോ, ആയോ, ആ പ്രായമായോ എനിക്ക്, അത്രയും മെച്യൂരിറ്റി എനിക്ക് ആയോ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ആയിട്ട് നിങ്ങളുടെ വ്യക്തിയെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും ഈ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടില്ല എന്നൊരു ചിന്തയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് തുറന്ന് പറയാനുള്ള, അത് ഡിസ്കസ് ചെയ്യാനുള്ള ധൈര്യവുമില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ കൂടുതൽ ഇവിടെ കല്യാണം കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണോ ഈ വ്യക്തിക്ക് ഉള്ളിലുള്ള ഈ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യാനും നിങ്ങളോട് തുറന്ന് പറയാനും പേടിയുള്ളത് അതുകൊണ്ടാണോ? ഓക്കെ, അപ്പോ നിങ്ങള് ഓക്കെ, നമ്മളെല്ലാവരും ഒരു റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോ ആ ഇത് കല്യാണം കഴിച്ച് കഴിക്കും, കല്യാണം അങ്ങനത്തെ ഒരു വിശ്വാസത്തിലാണ് കയറുന്നത്. ചിലര് ഇത് ചിലര് നമ്മളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് ആ നോക്കാം, കല്യാണം മീൻസ് അത് എല്ലാം ഒത്തു വന്നാൽ നടക്കും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് വിചാരിച്ച് കയറുന്നവരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പോലെ കാണിക്കുന്നുണ്ട് ഇവിടെ. ഈ വ്യക്തിക്ക് ഒരു തീർച്ചയില്ലായ്മ, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുമായുള്ള ബന്ധം കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
കുറച്ചും കൂടെ കഴിയട്ടെ, എനിക്കൊന്നും കൂടി ആലോചിക്കണം, എനിക്ക് പലരോടും സംസാരിക്കണം, വീട്ടിൽ സംസാരിക്കണം, ഫ്രണ്ട്സിനോട് സംസാരിക്കണം. അപ്പോ സ്വന്തം ഇഷ്ടത്തിന് മാത്രമല്ല ഈ വ്യക്തി തീരുമാനമെടുക്കാൻ പോകുന്നത്, മറ്റുള്ളവർക്കും അതിനകത്ത് ഹോൾഡ് ഉണ്ട്, മറ്റുള്ളവരും കൂടെ തീരുമാനമെടുക്കണം എൻ്റെ വിവാഹത്തിനെ കുറിച്ച് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വന്തമായിട്ട് അഭിപ്രായങ്ങള് ഉണ്ടെങ്കിലും അത് അങ്ങോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഇത് കാണിക്കുന്നത്. എന്ന് വെച്ചാല് എനിക്കൊന്ന് ആലോചിക്കണം, എനിക്ക് മറ്റുള്ളവരോട് ഡിലേ ആണ്. അപ്പൊ നിങ്ങളോട് കമ്മിറ്റ്മെന്റിന്റെ കാര്യം നിങ്ങൾ പറയുമ്പോൾ സമയമായിട്ടില്ല, എനിക്ക് കുറച്ചും കൂടെ സമയം വേണമെന്ന് പറയുന്ന വ്യക്തിയാണ്. അത് ഈ വ്യക്തിക്ക് ക്ലാരിറ്റി ഇല്ല ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. ഇതാണോ ഞാൻ അന്വേഷിച്ച് നടന്ന ആള് എന്ന കാര്യത്തിൽ ഈ വ്യക്തിക്ക് ക്ലാരിറ്റി ഇല്ല. പക്ഷെ മറ്റേ സ്ഥലത്ത് നിങ്ങൾ ഈ വ്യക്തിയെ ആ ഇത് തന്നെയാണ് എൻ്റെ ആള്, എനിക്ക് ഈ വ്യക്തി തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി ഭയങ്കര സ്ട്രെസ്ഡ് ആണെന്നാണ് പറയുന്നത്. പൈസസ് വർഗോ ആണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ക്ലാരിറ്റി കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ലിവിനിലായിരിക്കും, അത് കഴിഞ്ഞ് മാരേജിലേക്ക് പോകാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഒരാളൊരു തീരുമാനം എടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾ ഇത് തന്നെയാണോ വേണ്ടത്, ഇത് തന്നെയാണോ വേണ്ടത് എന്നൊരു ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ കമ്മിറ്റ്മെന്റ് ഈ പേഴ്സൺ ഓപ്പൺ ആയിട്ട് തരാത്തത്. ഈ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരുമോ? നോ എന്ന കാർഡ് റിവേഴ്സ് ആണ് കാണിക്കുന്നത്. പക്ഷേ ഇത് സത്യം തുറന്ന് പറയുമെന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ നിങ്ങളോട് സത്യം തുറന്ന് പറയും ഈ വ്യക്തി. പക്ഷെ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് കിട്ടുമോ എന്നുള്ളതിന് സംശയമാണ് ഇവിടെ. കാരണം ഈ വ്യക്തി നിങ്ങളോട് മാത്രമല്ല വേറെ ആരോടൊക്കെയോ റിലേഷൻഷിപ്പ്. അപ്പോ ഈ നമ്മൾ ഈ വിൻഡോ ഷോപ്പിംഗ് നടത്തില്ലേ, എന്ന് വെച്ചാൽ നമ്മൾ ഒരു സാധനം മേടിക്കണം എന്ന് ഉദ്ദേശിച്ചാല് നമ്മൾ പോകുന്നു, ഒരു കടയിൽ കയറുന്നു, നമ്മളത് കാണുമ്പോൾ കുറെ ഒരു സാധനം ഇതൊന്നും എടുത്തു വെച്ചേക്ക് ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് വേറെ കടയിൽ കയറിയിട്ട് അവിടെയും സാധനം എടുത്ത് വെപ്പിച്ച് അവസാനം എല്ലാ സാധനവും കൂടെ നോക്കിയിട്ട് ചിലപ്പോ നമ്മൾ അതൊന്നും എടുക്കാതെ വേറൊരു സാധനം മേടിച്ചുകൊണ്ട് പോരും, അല്ലെ? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങൾ അറിയാതെ വേറെ ആരെയൊക്കെയോ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോ ഇതൊരു മാരേജ് പ്രപ്പോസൽ ആയിട്ട് വന്ന റിലേഷൻഷിപ്പ് ആയിരിക്കും. എന്ന് വെച്ചാൽ കല്യാണാലോചന വന്നു, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തുടങ്ങി, അതൊരു റിലേഷൻഷിപ്പിലേക്ക് ഡെവലപ്പ് ചെയ്തിട്ട് അത് ഒരാള് വിവാഹം കഴിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ആള് മറ്റേ ആള് പലരും വേറെ പല ആലോചനകൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീട്ടുകാരെല്ലാം കൂടി ഇൻവോൾവ് ആയിട്ട് തീരുമാനമെടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ പേഴ്സണ് കുറച്ച് കള്ളത്തരമുണ്ട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്. ഈ പേഴ്സൺ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോ മാരേജ് ആയിട്ട് വന്നതല്ലെങ്കിൽ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങിയതാണെങ്കിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ വീട്ടുകാരൊന്നും സമ്മതിക്കില്ല എന്ന് തോന്നിയപ്പോ ഒരു ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളെ പോലെയും കാണിക്കുന്നു. എന്തായാലും കള്ളത്തരമുള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരുന്നില്ല, കുറച്ചും കൂടെ സമയം വേണമെന്ന് പറയുന്നുണ്ട്. അവസാനം എന്തായാലും നിങ്ങളോട് സത്യം തുറന്ന് പറയും, അല്ലാണ്ട് മുങ്ങിക്കളയില്ല ഈ വ്യക്തി. പക്ഷെ അത് മിക്കവാറും നോ, നമ്മൾ ഈ കല്യാണം നടക്കില്ല കേട്ടോ എന്ന് പറയാനാണ് ചാൻസ്. അയ്യോ ഭയങ്കര തലവേദനയായി.
ഇതിലൊരു തീരുമാനം നിങ്ങൾക്ക് എപ്പോ അറിയാൻ പറ്റും? ഈ റിലേഷൻഷിപ്പ് നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് എപ്പോ അറിയാൻ പറ്റും? അതാണ് നമ്മളുടെ ചോദ്യം. നമുക്കറിയണമല്ലോ, നമ്മൾ ജീവിതകാലം മുഴുവൻ ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കറിയണ്ടേ ഇത് നടക്കുമോ ഇല്ലയോ എന്ന്? എപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും? നിങ്ങൾക്ക് എപ്പോഴത്തേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് എപ്പോഴേക്ക് അറിയാൻ പറ്റും ഭഗവാനെ? ജാനുവരി, എന്നുവെച്ചാൽ ഇത് നവ ഒക്ടോബർ അല്ലേ, നവംബർ, ഡിസംബർ, ജാനുവരി, മൂന്ന് മാസം കൂടി എടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ജാനുവരി ആവുമ്പോഴേ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഇതിനകത്ത് കിട്ടുള്ളൂ. മനസ്സിലായോ? ഒന്നില്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങൾ അറിയാനിടയാവും, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കല്യാണം നടക്കും, അതല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് തന്നെ പറയും, ഞാൻ ഓക്കെ ഞാനൊരു തീരുമാനമെടുത്തു, ഈ വിവാഹം നടക്കില്ല. കാരണം ഇവിടെ നോ എന്നുള്ള കാർഡാണ് പറയുന്നത്. പക്ഷെ നിങ്ങളോട് ഒളിച്ചു പോവില്ല ഈ വ്യക്തി കേട്ടോ. നിങ്ങളോട് വിളിച്ചു പറയും. കാരണം നിങ്ങളുമായിട്ട് കുറച്ച് അടുത്ത ബന്ധമാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളോട് പറയും ഇത് നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് വേറെ പല ക്രൈറ്റീരിയ അവർ നോക്കുന്നുണ്ട്, അപ്പോ ഇത് നടക്കും തോന്നുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിന്നേക്കുക. എല്ലാവരും കയറി ചാടി കയറി ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പിൽ ഒന്നും പോകരുത്. ഇരുന്ന് കരയേണ്ടി വരും കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പോ ഈ റിലേഷൻഷിപ്പിന്റെ, ഈ ബന്ധത്തിന്റെ സത്യാവസ്ഥ എന്താണ്? എന്താണ് സത്യാവസ്ഥ? എന്താണ് ഇവിടുത്തെ ഉദ്ദേശം? ഈ വ്യക്തിയുടെ ഉദ്ദേശം, ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ് നമുക്ക് നോക്കാം. ഈ വ്യക്തിയുടെ ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ഈ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത്? ചില സമയത്ത് നമ്മളെ വേദനിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതായാലും അവസാനം വേദനിപ്പിക്കേണ്ടി വേണ്ടി വരുമല്ലോ. അപ്പൊ അതൊരു മണ്ടത്തരമാണ്. കാര്യങ്ങൾ നേരത്തെ തുറന്നു പറഞ്ഞാൽ കുറെ സമാധാനമുണ്ട്. കുറച്ചു നാൾ കരയുമായിരിക്കും, പിന്നെ എന്നാലും ഒരു ഡീപ്പ് വൂണ്ട് ഉണ്ടാവില്ലല്ലോ. മനസ്സിലായോ? പക്ഷെ ചിലര് പറയില്ല, സങ്കടമാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് കൂടുതൽ സങ്കടത്തിലേക്കാണ് പോവുക. ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ കുറ്റബോധമുണ്ട് നിങ്ങളോട് ചെയ്യുന്നതിൽ കേട്ടോ. പക്ഷെ കുറച്ച് കള്ളത്തരമുള്ള വ്യക്തിയാണ്. അപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ശരിക്കുള്ള വഴി ഒന്ന് കാണിച്ചു തരണേന്ന്. ചിലപ്പോ ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആയിരിക്കും, നിങ്ങളെ വിവാഹം കഴിക്കണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിവാഹം കഴിക്കണമെന്ന്. അപ്പൊ അതിന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുന്നത്. കുറച്ച് കള്ളത്തരമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ വേറെ ആരോ ഈ വ്യക്തിയുമായിട്ട് ബന്ധമുള്ള, ഇനി നിങ്ങളെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആരെങ്കിലും പ്രഗ്നന്റ് ആയിട്ടുണ്ടോ? നിങ്ങളുടെ വ്യക്തി പ്രഗ്നന്റ് ആണോ അതോ നിങ്ങൾ പ്രഗ്നന്റ് ആണോ? അതും കാണിക്കുന്നുണ്ട് ഇവിടെ. ഒരു പ്രഗ്നൻസി കാണിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളിത് തുറന്നു പറഞ്ഞിട്ടുണ്ടോ വ്യക്തിയോട്? അല്ലെങ്കിൽ വേറെ ആരോ ഈ വ്യക്തിയോട് ഒരു കള്ളത്തരം, അത് നിങ്ങളാണോ ഈ വ്യക്തിയോട് കള്ളത്തരം പറഞ്ഞത്? ഇങ്ങനെ പ്രഗ്നന്റ് ആണ്, കല്യാണം നടന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നത് നിങ്ങളാണോ? അറിയില്ല. എന്തോ ഒരു കള്ളത്തരം, ഒരു ഗർഭത്തിനെ കുറിച്ച് ആരോ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഈ വ്യക്തിയോട്. പിന്നെ അതോടുകൂടി ഈ വ്യക്തി ഫെഡപ്പ് ആയി എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ ഇതിനകത്ത് ചില കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്ന് വെച്ചാല് ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്, അത് രണ്ട് സൈഡിലേക്കും ആവാം, നിങ്ങളുമാവാം നിങ്ങളുടെ വ്യക്തിയുമാവാം. ആരോ ഒരാൾ വളരെ കള്ളത്തരത്തിൽ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്, ഈസി ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? പക്ഷെ ഈ വ്യക്തി അത് അറിഞ്ഞിട്ടുണ്ട് കള്ളത്തരമല്ല, അല്ല പ്രഗ്നന്റ് ആയിട്ടില്ല എന്ന്, അതൊരു കള്ളത്തരം ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായപ്പോ ഈ വ്യക്തി മനസ്സും മടുത്തു എന്നാണ് പറയുന്നത്. ചില സമയത്തെ റിലേഷൻഷിപ്പ് അങ്ങനെ കുറെ കല്യാണങ്ങൾ നടക്കാറുണ്ട്, റിലേഷൻഷിപ്പിലേക്ക് പോകാറുണ്ട്. കാരണം എന്താ പറയാ, പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാണ്ട് പറ്റില്ല. കുഞ്ഞിന്, ഒരു കുഞ്ഞിനെ വളരെ റെയറായിട്ടേ ആണുങ്ങൾ ഉപേക്ഷിക്കുകയുള്ളൂ. മനസ്സിലായോ? അവർ സ്നേഹിക്കുന്ന ആള് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ട് ആള് ഗർ ഗർഭിണിയായി എന്ന് പറയുമ്പോൾ ninety nine point nine percent ആണുങ്ങളും ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ റെഡിയാവില്ല. കാരണം അവരുടെ രക്തത്തിൽ നിന്ന് ജനിച്ചതാണ്. അപ്പോൾ അമ്മയോട് സ്നേഹമില്ലെങ്കിലും കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോ കുഞ്ഞിനൊരു ലീഗൽ ഫാദർ വേണമെന്നതിൽ കല്യാണത്തിലേക്ക് പോകും. അത് ചിലരെ മിസ്യൂസ് ചെയ്യാറുണ്ട് അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ മെജോറിറ്റി ആണുങ്ങളും അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട്. ആരോ ഒരാൾ കള്ളഗർഭം പറഞ്ഞിട്ട് ഇവിടെ ഈ വ്യക്തിയോ നിങ്ങളെയോ ട്രാപ്പ് ചെയ്യാൻ ആരോ നോക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും സത്യാവസ്ഥ അറിഞ്ഞ സ്ഥിതിക്ക് ഈ വിവാഹം നടക്കില്ല, മതിയായി ഈ വ്യക്തിക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതാണ് ഈ റിലേഷൻഷിപ്പ് സിറ്റുവേഷനിലെ കമ്മിറ്റ്മെന്റിന്റെ പ്രശ്നം. ഇതുകൊണ്ടാണ് ഒരു കള്ളി വെളിച്ചത്തായതാണെന്നാണ് പറയുന്നത് കേട്ടോ. ഓൾറൈറ്റ്, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് അത് നോക്കിയേക്കാം. കമ്മിറ്റ്മെന്റ് കിട്ടില്ല ഇവിടെ കേട്ടോ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഇതിപ്പോ ചിലപ്പോ ഇത് ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് ചിലപ്പോ വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടാവാം. കാരണം പലരുമായിട്ടുണ്ട് ഇത്. ഇപ്പൊ കല്യാണം നടന്നിട്ടില്ല, കല്യാണാലോചന വന്നതാണെങ്കിൽ വേറെ ആരെങ്കിലുമായിട്ടൊക്കെ ഈ വ്യക്തിക്ക് ബന്ധം ഉണ്ടാവാം. അപ്പൊ അവര് കള്ളത്തരം പറഞ്ഞത് അവരെ ട്രാപ്പ് ഈ വ്യക്തിനെ ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നതുമാകാം. അപ്പൊ ഫെഡപ്പ് ആയി എന്ന് പറഞ്ഞാൽ കല്യാണമേ വേണ്ട, അല്ലെങ്കിൽ ഇത് മുഴുവൻ കള്ളത്തരമാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ മനസ്സ് മടുത്തിരിക്കുന്ന സിറ്റുവേഷനിലും ഈ വ്യക്തി ചിലപ്പോ കമ്മിറ്റ്മെന്റ് തരാതിരിക്കും. മനസ്സിലാവുണ്ടോ?
ഭഗവാനെ, ഇവർക്കുള്ള ഗൈഡൻസ് ഇനിയിപ്പോ നിങ്ങളല്ല ഇത് ചെയ്തിരിക്കുന്നെങ്കിൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അവിടെ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ് തരാത്ത ഈ വ്യക്തി. ഓക്കെ, അപ്പൊ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സത്യസന്ധമായിട്ട് ശുദ്ധമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം എന്നാണ് പറയുന്നത്. ഒന്നും വിവാഹം എന്നുള്ളൊരു കാര്യത്തിൽ കള്ളത്തരം ചെയ്യരുത്. കാരണം വിവാഹം ഇന്ന് നാളത്തേക്ക് മാത്രമുള്ളതല്ല, അത് ജീവിതകാലം മുഴുവനുള്ളൊരു കാര്യമാണ്. അപ്പൊ മിക്ക ചില സമയത്ത് ആൾക്കാർ വിദ്യാഭ്യാസ യോഗ്യത കള്ളത്തരം പറയും. അപ്പോ വിദ്യാഭ്യാസ യോഗ്യത ഒരിക്കലും കള്ളപ്പരം കള്ളത്തരം പറയാൻ പാടില്ല. മാക്സിമം കള്ളത്തരം പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് കല്യാണം. ഒരിക്കലും കള്ളത്തരത്തിൽ കൂടെ കല്യാണം നടത്തരുത്. പലരും കുട്ടികൾ ഉണ്ടാകില്ല എന്ന് അറിഞ്ഞിട്ട് കല്യാണത്തിലേക്ക് പോയിട്ട് അത് ഡിവോഴ്സിലേക്ക് പോയിട്ടുണ്ട്. അത് കല്യാണം കഴി വീട്ടുകാർ വിചാരിക്കും കല്യാണം കഴിഞ്ഞാൽ അത് ഓക്കെ കുഴപ്പമില്ല, അതങ്ങ് നടന്നോളും, ഭർത്താവ് ആക്സെപ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ഭാര്യയെ ആക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അത് അറിഞ്ഞു കഴിയുമ്പോൾ ഭാര്യ ഡിവോഴ്സിന് ഫയൽ ചെയ്യുകയും അല്ലെങ്കിൽ ഭർത്താവ് ഡിവോഴ്സിന് ഫയൽ ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ക്വാളിഫിക്കേഷൻസ് നമ്മൾ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നിട്ട് നല്ല ഉയർന്ന നിലയിലുള്ള ഒരു സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ അവര് നമ്മളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതും അവര് നമ്മൾ അവരുടെ ജോലിയിൽ നമ്മളെ സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അവരുടെ അത്രയും ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ അതും ഒരു തലവേദനയായിട്ട് മാറും. അപ്പൊ പല മിക്കവാറും നമ്മൾ സോറി മാക്സിമം നമ്മൾ നുണ പറയാതിരിക്കുക. ഒരു റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോൾ അത് കല്യാണത്തിലേക്ക് പോകുമെന്ന് തീർച്ചയുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരു കള്ളത്തരം പറയരുത് കേട്ടോ. അപ്പൊ നമ്മൾ ശുദ്ധഗതി ആയിരിക്കണമെന്നാണ് പറയുന്നത്, കള്ളത്തരം പറയരുത്. അപ്പൊ അങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയാവും എന്ന് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്ട്രെസ് ഒന്നും എടുക്കണ്ട, ഇത് നടക്കേണ്ട കാര്യമാണെങ്കിൽ നടക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. സ്ട്രെസ് വിട്ട് കളയാന്നാണ് പറയുന്നത്. കാരണം ഇതൊരു കല്യാണാലോചന വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആള് വേറെ എവിടെയോ കാത്തിരിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായി? നിങ്ങൾ അത്ര താഴ്ന്ന നിലവാരമുള്ള ഒരു വ്യക്തിയല്ല. ഇങ്ങനെ ഒരു ആലോചന വന്നു, നിങ്ങൾക്ക് അയാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പൊ അതിന്റെ പുറകെ നിങ്ങൾ യാചിച്ചുകൊണ്ട് നടക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു വിലയുണ്ട്, നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വില നിങ്ങൾ കാത്തു സൂക്ഷിക്കുക കേട്ടോ. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ടോറസ്, ലീബ്ര, പുറകെ നടന്നിട്ട് കമ്മിറ്റ്മെന്റ് ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. വെർഗോ, പൈസീസ്, അയാൾക്ക് വേണമെങ്കിൽ കമ്മിറ്റ്മെന്റ് തരും. ക്യാൻസർ, പൈസീസ്, അല്ലെങ്കിൽ വേണ്ട വേറെ ആരെങ്കിലും വിവാഹം കഴിക്കുക. നമ്മളുടെ വില നമ്മൾ കളയരുതെന്നാണ് യൂണിവേഴ്സ് പറഞ്ഞത്. നിങ്ങളുടെ വില, എൻ്റെ അല്ല, നിങ്ങളുടെ വില കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും നല്ല വിലയുള്ള ആളുകളാണ്, നമ്മളത് മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രം. അപ്പോൾ ഈ റീഡിങ് ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യവും അറിഞ്ഞു തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.